ഹലോ, അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഞങ്ങൾക്കൊരു ഫംഗ്ഷൻ ഉണ്ട് പോകണമെന്ന്. അപ്പോൾ അതിന് പോകാനായിട്ട് ഇതാ റെഡി ആയിട്ട് ഞങ്ങൾ ഇറങ്ങുകയാണ്. ഫംഗ്ഷൻ വേറൊന്നുമല്ല, ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ, ബർത്ത്ഡേ ട്രീറ്റായിരുന്നു. അപ്പം അത് വിബിയുടെ അണ്ണൻ്റെ വൈഫിൻ്റെയാണ് കേട്ടോ. ഞങ്ങൾക്ക് തൃശ്ശൂർ ബന്ധുക്കളെന്ന് പറയാൻ ആരുമില്ല, ആകെയുള്ളൊരു ബന്ധുവാണ് വിബിയുടെ അണ്ണൻ എന്ന് വെച്ചാൽ ചേട്ടൻ. ചേട്ടൻ സൗദിയിലാണ്, ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് ഒരു മാസം ഒരു മാസത്തോളം ആയി. അപ്പം ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം അതിനുള്ള ഒരു ട്രീറ്റായിട്ട് ഞങ്ങളെ സെലക്ട്സ് മാളിലേക്ക് വിളിച്ചു. അവിടെ ബാർബിക്യൂവിൽ അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഉച്ചത്തെ ഫുഡെല്ലാം അവിടെ ആണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ദാണ്ട് അവിടെ മാളിലെത്തിയിട്ട് ഇവൾക്ക് ഇവിടെ പരിചയമാണ്, ഞങ്ങൾ ഒന്ന് രണ്ട് വട്ടമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഭയങ്കര ഹാപ്പി ആയിരുന്നു മാള് കണ്ടപ്പോൾ. പിന്നെ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിൽക്കുമോ, എന്തുവാന്ന് ആർക്കറിയാം. ഇനി അകത്ത് കയറി എന്തോ എടുക്കണോ അങ്ങനെയാണോ ആലോചനയെന്ന് അറിയത്തില്ല. കുറേ നേരം എന്തോ ആലോചിച്ചുകൊണ്ട് ഫ്രണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇതാണ്ട് ഞങ്ങൾ അകത്ത് കയറി. അപ്പം ചേട്ടനും ചേച്ചിയും വന്നിട്ടില്ലായിരുന്നു. അപ്പം ഞങ്ങൾ കുറച്ചൊന്ന് കറങ്ങിയിട്ട് അവരെ വെയിറ്റ് ചെയ്തിരിക്കാനുള്ള രീതിയിൽ കറങ്ങാൻ താ പോവുകയാണ്. അപ്പോൾ ആൾ നേരെ ഓടിപ്പോന്നില്ല വണ്ടിയുടെ അടുത്ത്. അവിടെ കുഞ്ഞുങ്ങളെ ഓട്ടിക്കുന്ന വണ്ടിയുണ്ട്, അവിടെ ഒരു പൂച്ചക്കുട്ടിയുണ്ട്, അതാണ് അവൾക്ക് ഇഷ്ടം. പക്ഷേ അത് കംപ്ലൈൻ്റ് ആണ്. ഞങ്ങളെപ്പോൾ വന്നാലും അത് കംപ്ലൈൻറ്റാണ്. ഇപ്പം അതിനകത്ത് കയറണം കയറണമെന്ന് അതിൻ്റെ ആളോട് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ആൾ കംപ്ലൈൻ്റാന്ന് പറയുക. അങ്ങനെ പിന്നെ ഞങ്ങൾ ഫുള്ളൊന്ന് കറങ്ങാലോ, ഏട്ടനും ചേട്ടനും അല്ല ഏട്ടനും ചേച്ചിയും വന്നില്ല. അപ്പോൾ ഫുള്ളൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ദാണ്ടെ അവിടെ എല്ലാം ഇങ്ങനെ കറങ്ങുക. അപ്പോൾ ഓരോന്ന് കണ്ടുകൊണ്ട് പറയാം. അവിടെ ഉടുപ്പ് കണ്ടിട്ട് പറയാം, അമ്മ ഉടുപ്പ്. അങ്ങനെ പിന്നെ ആകെ ബഹളമാണ്. പിന്നെ ഇതിനെ കണ്ട് പേടിച്ച് കേട്ടോ, ഈ ബൊമ്മകളെ കണ്ട് പേടിച്ചപ്പം ബിബി എടുത്തിട്ട് പറയാം, അത് പേടിക്കണ്ട ചേട്ടനാ ചേച്ചിയാന്നൊക്കെ പറയാം. അങ്ങനെ പിന്നെ എന്താണ്ട് ഞങ്ങൾ ഒന്ന് ഒന്നും കൂടെ അവിടെയൊക്കെ കറങ്ങുക, അല്ലാതെ വേറെ പർച്ചേസും കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് കറങ്ങി. അപ്പം എന്താണ് ഞങ്ങൾ ബാർബിക്യൂ ഒക്കെ കണ്ടുപിടിച്ച് വെച്ചിട്ട് ഇനി പോയി താഴെ പോയി വെയിറ്റ് ചെയ്തിരിക്കാം, ഏട്ടനും ചേച്ചിയും വരുമ്പോഴേക്ക് വെയിറ്റ് ചെയ്തിരിക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ദാണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അവളെ അടക്കിയിരുത്തുന്നത് ഒരു ഭയങ്കര ടാസ്ക്കാണ്. പിന്നെ എന്തൊക്കെയോ പറഞ്ഞത്, ആ ചേട്ടനെ കണ്ടോ ചേട്ടൻ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരുത്തിയേക്കാം. പിന്നെ ദാണ്ടെ ചേ മണിക്കുട്ടി എന്ത് ചെയ്യും മണിക്കുട്ടി എന്ത് ചെയ്യുന്നു, മണിക്കുട്ടി ഏട്ടൻ്റെ അണ്ണൻ്റെ മോടെ പേര് കേട്ടോ. രണ്ടും സെയിം ഏജ് എന്ന മൂന്ന് മാസത്തിൻ്റെ എന്തോ വ്യത്യാസമുണ്ട്. പക്ഷേ ആ മണിക്കുട്ടിയെ കണ്ടതിൻ്റെ സന്തോഷം കേട്ടോ. രണ്ടുപേരും കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമാണ്. കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ നമ്മൾ കുറേ നേരം ഇങ്ങനെ നോക്കി നിന്ന് പോവും. പക്ഷെ രണ്ടിനും കൂടെ വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ഇതാണ്. അതാണ്ട് അണ്ണനും വിബിയും കൂടെ കൂടെ തന്നെ നിൽക്കുകയാണ്. ഇപ്പോൾ ഭയങ്കര ഓട്ട മത്സരം തുടങ്ങും, ഇവരും ആ കൂടെ ഓടാ. ഞാനും ചേച്ചിയും കുറേ കാര്യം പറഞ്ഞിങ്ങ് പോരുകയാണ്. അതാ ബാർബിക്യൂവിൻ്റെ ഫ്രണ്ടിലെത്തി കയറാനായിട്ട് നിൽക്കുക. പക്ഷെ കയറാനാ കുട്ടികൾ സമ്മതിക്കില്ല, രണ്ടെണ്ണം കൂടെ ഓട്ടം തന്നെ. പിന്നെ അണ്ണനൊക്കെ ഇതാ പിടിച്ച് കൊണ്ട് ചേച്ചിയും പിടിച്ചുകൊണ്ടൊക്കെ വന്നു. അപ്പം അണ്ണൻ പറയാണ് ഞങ്ങളുടെ ഫേസൊക്കെ കാണിക്കുന്നതിന് പ്രത്യേകം പേയ്മെൻ്റ് ഉണ്ടെന്ന്. അങ്ങനെ പിന്നെയും പോവുക പിള്ളേർ പുറത്തോട്ട്. അങ്ങനെ പിന്നെ ഏതാണ്ട് ഇപ്പം ഞങ്ങൾ അതിനകത്ത് കയറും.
അങ്ങനെ ഞാൻ ആദ്യമായിട്ടാണ് ബാർബിക്യൂവിൽ പോകുന്നത്. ഞങ്ങൾ ഇവിടെ ഇവിടെ വന്നിട്ടുണ്ട് പലവട്ടം. അപ്പോഴും കയറണമെന്ന് വിചാരിച്ചൊരു സ്ഥലമായിരുന്നു. അങ്ങനെ താണ്ട് ഇപ്പോൾ ഒരു ട്രീറ്റിൻ്റെ ഇതിൽ ഞങ്ങൾ അകത്തോട്ട് കയറുവാണ്. അപ്പം ചെന്നപ്പോൾ തന്നെ നമുക്ക് അവർ സ്റ്റാർട്ടിങ്ങായിട്ട് കുറേ ഐറ്റംസൊക്കെ കൊണ്ടു തരുമല്ലോ. അങ്ങനെ കുറച്ച് നോൺ വെജായിരുന്നു, നമ്മളെ ഫിഷ്, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയാണെന്ന് അറിഞ്ഞൂടാ പേര്, അവരെന്തൊക്കെയോ വന്ന് പറയും. ചേച്ചിയാണ് എല്ലാം ഓർഡർ ചെയ്തത്. ചേച്ചി ഓർഡർ ചെയ്യും, ഞങ്ങൾ കഴിക്കും, അതൊക്കെ തന്നെ ആയത്. ഓർഡറല്ല, അവരങ്ങനെ കൊണ്ടുവരും. അവർ നമ്മൾ കഴിച്ച് തീരുന്നതിനകം തന്നെ തന്നെ ഇതേപോലെ ഒരു ഗ്രില്ല് പോലെയൊക്കെ കൊണ്ട് വെക്കും നമ്മുടെ മുമ്പിൽ. എന്നിട്ട് അതിനകത്ത് സംഭവങ്ങളൊക്കെ ഇങ്ങനെ കൊണ്ട് സംഭവങ്ങളിങ്ങനെ ചിക്കൻ, ഫിഷ്, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. പനീർ, ഫ്രൂട്ട്സ്, അങ്ങനെ കുറേ ഉണ്ട്. പിന്നെ അല്ലാതെ നമുക്ക് ബൊഫേ പോലെ തന്നെ നോൺ വെജുണ്ട്, വെജുണ്ട്. പക്ഷേ ആദ്യത്തെ സംഭവങ്ങളൊക്കെ കഴിച്ച് തന്നെ ഞങ്ങളുടെ വയറ് നിറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ ചേച്ചിയായിട്ട് വന്ന് ഫസ്റ്റ് സ്റ്റാർട്ടിങ് സൂപ്പിൽ തുടങ്ങാമെന്ന് പറഞ്ഞ് ഞങ്ങളിതാ വന്ന് ചിക്കൻ സൂപ്പാണ് എടുക്കുന്നത്. അങ്ങനെ ചിക്കൻ സൂപ്പിൽ തുടങ്ങാമെന്ന് പറഞ്ഞ് ചിക്കൻ സൂപ്പായിട്ട് പോയ പിന്നെ അവിടെ പിന്നെ നമ്മളവിടെ ഇരുന്നാൽ മതി, പിന്നെ എല്ലാം അവർ തന്നെ കൊണ്ടുവന്നോളും. അങ്ങനെ സ്റ്റാർട്ടിങ് എല്ലാം കഴിച്ചപ്പോഴേക്ക് എൻ്റെ വയറ് ഫുള്ളായി. അപ്പോൾ അണ്ണൻ പറഞ്ഞതാണ് ഇനി സ്റ്റേജുകൾ ഓരോന്ന് കിടക്കുകയാണ്. അപ്പോൾ ആ എൻ്റെ വയറ് ഫുള്ളായല്ലോ. പിന്നെ പിന്നെയും പോയി ഞങ്ങൾ നോൺ വെജ് നോൺ വെജ് കഴിച്ചില്ല, ഞാൻ വെജ് എടുത്ത് കഴിച്ചപ്പോഴേക്ക് എൻ്റെ വയറ് ഫുള്ളായി. പിന്നെ ഐസ്ക്രീമും സ്വീറ്റ്സും ഒക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടി പിന്നെ ഞാൻ നോൺ വെജ് എടുത്തില്ല, വെജ് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ഇതാ കണ്ടല്ലോ, ഇതെല്ലാം സ്റ്റാർട്ടിങ് ഐറ്റംസാണ്. ആദ്യം കൊണ്ടുവന്ന ഐറ്റംസൊക്കെ കഴിക്കുമ്പോഴേക്ക് നമ്മുടെ വയറ് നിറയും. പിന്നെ ബിബി അതനുസരിച്ച് ബിബിക്ക് അറിയാം. പക്ഷേ ഞാൻ ആദ്യമായിട്ടല്ലേ, ബിബി വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ ബിബി എല്ലാം കുറേശ്ശെ കുറച്ചാണ് കഴിച്ചത്. ഞാൻ ആ പക്ഷേ ആ ഫിഷും ഒക്കെ നല്ലോണം കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദാണ്ടെ ഞങ്ങൾ ബിബി പോയി പുലാവും അങ്ങനെയുള്ള വെജിറ്റേറിയൻ സംഭവങ്ങൾ ബിബിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ പിന്നെ പോയി അതൊക്കെ എടുത്ത്. പിന്നെ ദാണ്ടെ ദാണ്ടെ ഞാൻ മെയിൻ ലക്ഷ്യമിട്ട സ്ഥലം ഇതാണ്. പിന്നെ ഞാനും കുറച്ച് വെജിൻ്റെ ഐറ്റംസാണ് എടുത്തത്. വെജിറ്റബിൾ പുലാവും പനീർ കറിയും കോളിഫ്ലവർ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ എടുത്ത് ഞാൻ പോയി കഴിക്കും. പക്ഷെ ഞാൻ എടുക്കും, പക്ഷെ ഞാൻ കഴിക്കത്തില്ല കേട്ടോ, എനിക്ക് കണ്ടാൽ മതി. അങ്ങനെ ആ എടുത്ത സാധനമൊന്നും ഞാൻ കഴിച്ചിട്ടില്ല. അതാണ് ഞാൻ നൂഡിൽസ് എടുത്ത് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്തത്. എന്നിട്ട് അതൊന്നും കുറേശ്ശെ കഴിക്കും, പിന്നെ അതെല്ലാം വേസ്റ്റ് ചെയ്ത് ചെയ്ത് പിന്നെ നമുക്കറിയില്ല നമ്മുടെ കപ്പാസിറ്റി. എന്നിട്ടും പിന്നെ എന്തിനാ എടുത്തതെന്ന് ചോദിച്ചാൽ എന്നെ വഴക്ക് പറഞ്ഞത്. അങ്ങനെ ദാണ്ടെ ഐറ്റംസ് എല്ലാം കഴിച്ച് ഇപ്പം തന്നെ ഒരു ഒരു ഇതിലായി. പിന്നെ ഞാൻ പോയി എടുത്തത് കുറച്ച് സാലഡൊക്കെ ആയിട്ട് ഇത് ഇത് കഴിച്ചു കേട്ടോ. ഇതിലെല്ലാം നല്ല ടേസ്റ്റായിരുന്നു, ഇത് കഴിച്ചു. പിന്നെ ദാണ്ടെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് കേട്ടോ.
അവിടെ തന്നെ അവർ കേക്കൊക്കെ തന്നെ പാട്ടൊക്കെ ഇട്ട് നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചി കേക്കൊക്കെ കട്ട് ചെയ്ത് ചേച്ചി ഹാപ്പിയാണ്. പിന്നെ ചേച്ചിയുടെ വീട്ടിൽ അവർ പ്രത്യേകം കേക്കൊക്കെ കട്ട് ചെയ്തിട്ടാണ് വന്നത്. അതാ ഫാമിലി ഇല്ലാതെ ഇത് ഞങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളൊരു ട്രീറ്റായിരുന്നു. പിന്നെ അതാ രണ്ടെണ്ണം തൊപ്പി വെക്കി അടിയിടുക. അങ്ങനെ ദാ പിന്നെ ഞങ്ങളിതാ പുറത്തോട്ടിറങ്ങി തിരിച്ച് പോവാണ്. അപ്പോഴേക്ക് കുട്ടിയൊക്കെ വണ്ടി കയറണം. പിന്നെ ആ ഒരു വണ്ടിയിലൊക്കെ ഓട്ടിച്ചിന് പോകുന്നതിൻ്റെ ഒരു സങ്കട പ്രകടനങ്ങളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. രണ്ട് പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പറ്റും, രണ്ട് പേരും കരച്ചിലായിരുന്നു പോകുന്ന സമയമായപ്പോൾ. പിന്നെ എന്തൊക്കെയോ പറഞ്ഞ് കുറേ നേരം അവൾ അവരെ അവിടെ നിർത്തി കളിപ്പിച്ച്. മറ്റാളങ്ങ് ഭയങ്കര ഓട്ടമാണ് കേട്ടാ. ആ മണിക്കുട്ടിയെന്നാ പേ വീട്ടിൽ വിളിക്കുന്നത്, ശിവ എന്നാണ് യഥാർത്ഥ പേര്. അങ്ങനെ എന്താണ്ട് ഒരാൾ ഭയങ്കര സങ്കടത്തിലാണ്, പോ മണിക്കുട്ടി വരുന്നില്ലയോ എന്നോർത്തൊക്കെ അങ്ങ് സങ്കടപ്പെട്ട് നിൽക്കുക. അങ്ങനെ ദാണ്ടെ പിന്നെയും വരത്തില്ല കളി. പിന്നെ അവിടുത്തെ സെക്യൂരിറ്റി മാമനെ കാണിച്ച് പേടിപ്പിച്ചിട്ടൊക്കെയാണ് ഞങ്ങൾ കൊണ്ടുവന്നത്. പിന്നെ ഞങ്ങളിനി നേ പോയി ഇനി നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. അല്ലാതെ ഇനിയൊന്നുമില്ല, വയറ് ഫുള്ളായി, ഇനി പോയി ഒന്ന് കിടന്നാൽ മതി എന്നാണ് ഞാനും ചേച്ചിയും പറയുന്നത്. അങ്ങനെ ദാ പിന്നെ അവരുടെ അടുത്ത് ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ദാണ്ടെ പോവാണ്. ഇനി കുറച്ച് സാധനം വാങ്ങിക്കണം. അങ്ങനെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങൾ തീർന്നു. അങ്ങനെ പോയപ്പോൾ ദാണ്ടെ ഇവിടെ നമ്മുടെ സ്മാർട്ട് സ്മാർട്ട് കണ്ട് ഇവിടെ ആദ്യമായിട്ടാണ് കയറുന്നത് സ്മാർട്ട് ബസാറിൽ. അങ്ങനെ പിന്നെ അവിടെ കയറിയിട്ട് കുറച്ച് അരി പച്ചക്കറി ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറിയതാണ്. അങ്ങനെ പിന്നെ കയറി പിന്നെ അവിടെ കയറി അവൾ ബഹളമാണ്. ഇതാ കണ്ടോ, ഇതൊക്കെ വാരി എറിയും ഒക്കെയായിരുന്നു. പിന്നെ ഞങ്ങൾ ദാണ്ടെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. ബൈ.